നമസ്കാരം. ഭാരതത്തിലെ നിരപരാധികളായ ആളുകളെ കൊന്നു തള്ളാൻ ഒരു പദ്ധതിയാണ് രാജ്യത്തിപ്പോൾ നടക്കുന്നത്. പാകിസ്ഥാനിൽ നിന്ന് പരിശീലനം ലഭിച്ചു വിടുന്ന ISI ചാവേറുകൾ വലിയ രീതിയിൽ ഭാരതത്തിൽ ഒരു പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഉദാഹരണമായിരുന്നു കർണാടകയിലെ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് വിനായക ഘോഷയാത്രയിൽ വലിയ രീതിയിൽ ഒരു കലാപം സൃഷ്ടിക്കാൻ മത തീവ്രവാദികൾ ശ്രമിച്ചത്. രാജ്യത്തെ പ്രധാന സ്ഥലങ്ങളിൽ സ്ഫോടനം നടത്താൻ ഇവർ പദ്ധതിയിട്ടിരുന്നു. കൂടാതെ കഴിഞ്ഞ വർഷം ഡിസംബറിൽ പാർലമെന്റിന്റെ അകത്തേക്ക് പ്രവേശിച്ച് ആക്രമിക്കാൻ ഈ ആക്രമണകാരികൾ ഉപയോഗിച്ചത് കളർ സ്പ്രേ അടക്കമായിരുന്നു. നേരത്തെ ജമ്മു കാശ്മീരിലായിരുന്നു ആക്രമണങ്ങളടക്കം നടന്നിരുന്നത് എങ്കിൽ നിലവിൽ അവിടെ ഇന്ത്യൻ ആർമി അടക്കം വലിയ രീതിയിൽ ഒരു സുരക്ഷ ശക്തമാക്കിയതോടെ തീവ്രവാദ ആക്രമണം ജമ്മു കാശ്മീരിൽ കുറഞ്ഞു. നിലവിൽ അതിർത്തികളിൽ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ കർശന നിയന്ത്രണവും അതോടൊപ്പം തന്നെ കർശനമായ പരിശോധനയും നടക്കുന്നുണ്ട്. നിലവിൽ രാജ്യത്ത് തീവണ്ടി അട്ടിമറിക്കാൻ ഒരു ശ്രമമാണ് നടന്നു വരുന്നത്. ആദ്യമൊക്കെ റെയിൽവേ ജീവനക്കാരുടെ ഭാഗത്താണ് പ്രശ്നമെന്ന് കരുതിയ കേന്ദ്ര സർക്കാർ ഒരു അന്വേഷണം നടത്തുകയും അതിനൊടുവിൽ മനസ്സിലാക്കിയത് ഇതൊരു അട്ടിമറിയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ട്രാക്കുകളിൽ ഓരോ അപകടകരമായ മെറ്റലുകൾ വെച്ചും ഓരോ അപകടകരമായ വസ്തുക്കൾ വെച്ച് ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ നിലവിൽ സൈന്യവുമായി വന്ന ട്രെയിനിന് നേരെയാണ് ആക്രമണം നടത്താൻ ഒരു നീക്കം ഉണ്ടായത്. അതോടെയാണ് അന്വേഷണത്തിന് മധ്യപ്രദേശിൽ സൈനികരുടെ സ്പെഷ്യൽ ട്രെയിൻ പാളം തെറ്റിക്കാനൊരു ശ്രമം ഉണ്ടായെന്നും അതുമായി ബന്ധപ്പെട്ട് റെയിൽവേ ജീവനക്കാരനായ സാബിറിനെ അറസ്റ്റ് ചെയ്യുന്നത്. ട്രെയിൻ കടന്നു പോകുന്ന സമയത്ത് ട്രാക്കിൽ 10-ലധികം ഡിറ്റണേറ്ററുകൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്ഫോടനത്തെ തുടർന്ന് പിടിച്ചിട്ട ട്രെയിൻ പരിശോധനയ്ക്ക് ശേഷമാണ് യാത്ര തുടർന്നത്. റെയിൽവേ തന്നെ ഉപയോഗിക്കുന്ന ഡിറ്റണേറ്ററുകളാണ് സാബിർ മോഷ്ടിച്ച് പാളത്തിൽ സ്ഥാപിച്ചത്. സൈനികരുമായി കേരളത്തിലേക്ക് വന്ന ട്രെയിനിന് നേരെയാണ് ആക്രമണ ശ്രമമുണ്ടായത്. അതുകൊണ്ട് തന്നെ പോലീസും RPFും അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. അറസ്റ്റിലായ സാബിറിന്റെ ലക്ഷ്യങ്ങളും ക്രിമിനൽ പശ്ചാത്തലവും ബന്ധങ്ങളും ഇപ്പോൾ പോലീസും നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും അന്വേഷിച്ചു വരികയാണ്. സാബിറിന് തീവ്രവാദികളുമായി ബന്ധമുണ്ടോ എന്ന് തുടങ്ങിയ കാര്യങ്ങൾ ഇന്ത്യൻ ആർമിയും IBയും അന്വേഷിക്കുന്നുണ്ട്. കൂടാതെ NIAയും വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. കഴിഞ്ഞ 3 ആഴ്ചക്കിടെ 10 അട്ടിമറി ശ്രമങ്ങളാണ് രാജ്യത്ത് ട്രെയിനുകൾക്ക് നേരെ നടന്നത്. മധ്യപ്രദേശിലെ ഖണ്ഡ്വ ജില്ലയിലാണ് സൈനിക ട്രെയിനിന് നേരെ കഴിഞ്ഞ ബുധനാഴ്ച ആക്രമണമുണ്ടായത്. സ്ഫോടനത്തിന് ഉപയോഗിച്ച ഡിറ്റണേറ്ററുകൾ സുരക്ഷാ ഡ്രില്ലുകൾക്ക്, അതായത് സുരക്ഷാ ഡ്രില്ലുകൾക്ക് മറ്റുമായി റെയിൽവേ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേക സാഹചര്യങ്ങളിൽ ലോക്കോ പൈലറ്റുമാർക്ക് മുന്നറിയിപ്പ് നൽകാനായി ഡിറ്റണേറ്ററുകൾ ഉപയോഗിക്കുന്നത് റെയിൽവേയുടെ ഒരു പതിവാണ്. ശബ്ദവും പുകയും ഉണ്ടാക്കുമെന്നല്ലാതെ ഇത് ഒരു അപകടകരമായ ഒരു രീതിയല്ല. പക്ഷേ സൈനിക ട്രെയിൻ കടന്നു പോകുന്ന സമയത്ത് ഇത് പാളത്തിൽ സ്ഥാപിച്ചതിൽ വലിയൊരു ദുരൂഹത തന്നെയുണ്ട്. ഇതാണിപ്പോൾ പോലീസും RPFും NIAയും അന്വേഷിക്കുന്നത്. കൂടാതെ സൈനികരെ കൊലപ്പെടുത്താനുള്ള ശ്രമമാണോ എന്നൊരു സംശയവുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേസ് NIAയും ആർമി മിലിറ്ററി ഇന്റലിജൻസ് അടക്കം അന്വേഷിക്കാൻ അമിത്ഷാ കർശന നിർദ്ദേശം നൽകിയത്. കൂടാതെ അതീവ ഗൗരവമായിട്ടാണ് കേന്ദ്ര ഏജൻസിയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും കാണുന്നത്. കാരണം സൈനികർക്ക് നേരെയുണ്ടായ ആക്രമണം ഒരു കാര്യത്തിലും വച്ച് പൊറപ്പിക്കില്ല എന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും തുടക്കം മുതലേ പറയുകയാണ്.